അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഇന്നലെ പറഞ്ഞതായ നീലം രത്നക്കല്ലുകളുടെ ഡ്യൂപ്ലിക്കറ്റായി അഥവാ അനുകരണങ്ങൾ അഥവാ കൃത്രിമമായി ഉണ്ടാക്കപ്പെടുന്ന കല്ലുകൾ ധാരാളം ഇന്ന് മാർക്കറ്റിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ അത്തരം കല്ലുകൾ ധരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കണം എന്നില്ല. അപ്പോൾ അനുകരണങ്ങൾ ഇളം നീല മുതൽ കടും നീല നിറമുള്ള ഗ്ലാസ് കട്ട് ചെയ്തതാണ് നീല സഫയറിൻ്റെ പ്രധാന അനുകരണം. കാഠിന്യവും അതുപോലെ അടയാളങ്ങളും ഉള്ള ആൽമണ്ടയിൽ ഗാർനെറ്റ് മുകൾ ഭാഗത്ത് വളരെ കടുത്ത നീല നിറമുള്ള ഗ്ലാസ് താഴെയും വെച്ച് യോജിപ്പിച്ച് നീല സഫയറിൻ്റെ അനുകരണമായി വിറ്റുവരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന കല്ലുകളെ ഡബ്ലറ്റ്സ് എന്ന് പറയുന്നു. അതുപോലെ സിന്തറ്റിക് സിന്തറ്റിക് ബളൂസ് ഫൈനൽ ആണ്. മറ്റു അനുകരണം വളരെ കാലമായി സിന്തറ്റിക് ബ്ലൂ സഫയറും നിർമ്മിച്ചു വരുന്നുണ്ട്. നിറം കുറഞ്ഞതും മങ്ങിയതുമായ സിൽക്ക് പോലെ തോന്നിപ്പിക്കുന്ന ടൈറ്റാനിയം റെഡ് സൂചി രൂപത്തിൽ അടങ്ങിയതുമായ വളരെ വില കുറഞ്ഞ തരം നീല സഫയറുകൾക്ക് കൃത്രിമമായി കൂടുതൽ നീല നിറവും ഭംഗിയും നൽകുന്നതാണ്. ഏറ്റവും പുതിയ രീതിയിൽ ഇത്തരം കല്ലുകൾ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ ഡിഗ്രി ചൂടിൽ വളരെ നേരം ചൂടാക്കുന്നു. ഈ പ്രക്രിയ കല്ലുകളിലുള്ള ടൈറ്റാനിയം ടൈറ്റാനിയം ഡൈ ഓക്സൈഡിനെ ടൈറ്റാനിയത്തെ ഉണ്ടാ ഉണ്ടാപ്പിക്കുകയും കല്ലുകളിൽ നേരിയ അളവിലുള്ള ഇരുമ്പുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്രകാരം കല്ലിലുള്ള സിൽക്ക് രൂപത്തിലുള്ള വസ്തു മൂന്നിരട്ടി ശക്തിയുള്ള ടൈറ്റാനിയവും ഇരുമ്പുമായി രൂപമാറ്റം പ്രാപിക്കുകയും ഈ വസ്തു സഫയറിന് നീലനിറവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നീലനിറവും വർദ്ധിപ്പിക്കുന്നതിന് കാരണമായ വസ്തു ഈ കല്ലുകളിൽ നിന്ന് ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന നീല സഫയർ ഇപ്രകാരം കൃത്രിമമായി ഈ നൽകുന്ന സഫയറും തിരിച്ചറിയുവാൻ വളരെ വിഷമമാണ് എന്നുള്ളതാണ്. അപ്പോൾ കൃത്രിമമായി നമ്മൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുന്നത് ഒറിജിനലാണ്. അപ്പോൾ അതിൻ്റെ സാമഗ്രികളൊക്കെ ഉപയോഗിച്ച് അത് ഒറിജിനലാണോ ഡൂപ്ലിയാണോ എന്ന് നോക്കാൻ അറിയുന്ന ആളുകളെ കൊണ്ട് നോക്കിപ്പിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത്തരം കല്ലുകൾ നാം വാങ്ങാൻ പാടുകയുള്ളൂ എന്ന് നാം ഓർത്തിരിക്കാൻ അത്യാവശ്യമാണ്. അപ്പോൾ കൃത്രിമമായി ഉണ്ടാക്കപ്പെടുന്ന രത്നങ്ങൾ അത് ഒറിജിനലിൻ്റെ ഫലം ഒരിക്കലും ചെയ്യുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളും വഞ്ചനയിൽ പെട്ടുപോകുന്ന ഒരു വിഷയമാണ് ഈ രത്നം പല ഭാഗങ്ങളിൽ നിന്നും വാങ്ങുമ്പോൾ കല്ലിനെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത ആളുകളിൽ നിന്ന് വാങ്ങുമ്പോഴും നമുക്ക് ചതി പറ്റാനിടയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അപ്പം ഞാൻ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എൻ്റെ അറിവിൽ ഉള്ള അറിവ് വെച്ചുകൊണ്ടാണ് എന്നുണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.